Hi, SELVI'S KITCHEN പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പൂരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആട്ട എടുത്തിട്ടുണ്ട്. ആട്ട നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആട്ടയാണിത്. ഈ ആട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ആട്ട കൊണ്ട് നമ്മൾ എങ്ങനെയാണ് പൂരി ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളെ ഈ ചാനൽ കണ്ടിഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആട്ട ഒന്ന് അരിച്ചെടുക്കാം. ആട്ടയൊക്കെ എടുക്കാൻ നമ്മൾ അരിച്ചിട്ടെടുക്കണം. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. എല്ലാം നമുക്ക് നമ്മളിന്ന് ഒരു നാല് കപ്പ് എടുത്തിട്ടുണ്ട്. ഈ കപ്പിന് നാല് കപ്പ്, അതായത് അര കിലോ ഉണ്ടാവും ഇത്. ഇവിടെ നമ്മൾ ഒരു അര കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്നും ദോശ ഇഡ്ഡലിയൊക്കെയാണ് നമ്മൾ ഇതുണ്ടാക്കുക. അപ്പം എൻ്റെ ഉണ്ണി വാവ മോളുടെ കുട്ടി എൻ്റെ കൂടെ ഉണ്ടേ. അപ്പോൾ അവൻ ചോദിച്ചു, എന്നും ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കല അമ്മമ്മ, വേറെ എന്തെങ്കിലും ഉണ്ടാക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് പൂരി ഉണ്ടാക്കി വയ്ക്കാമെങ്കിൽ രണ്ട് ദിവസത്തേക്ക് നമുക്കുണ്ടാവുമല്ലോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണത്. നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് ഓയിൽ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒഴിച്ച് കൊടുക്കാം, കുഴച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളമൊന്നും പോരാണ്ട് വരും. നമ്മളൊരു ഒന്നര കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവയാണ് വേഗം വെള്ളം വലിയും. റവയും കൂടെ നമ്മൾ ചേർത്തല്ലോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. നമ്മൾ ഈ ലെവലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ച് ഉരുട്ടിയെടുക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് ഒരുവിധം ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് ഓയിൽ പുരട്ടി ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു ഇരുപത് മിനിറ്റോ അരമണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല.
അടച്ച് വെച്ച് കൊടുക്കാം. കാറ്റ് കടക്കാണ്ടിരിക്കാനാണ് നമ്മൾ അടച്ചു കൊടുക്കുന്നത്. നമ്മൾ മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാവ് ഇങ്ങനെ ആയി കിട്ടി. നമുക്ക് നന്നായിട്ടൊന്നുകൂടെ കുഴച്ചെടുക്കാം. ഇങ്ങോട്ട് അടിച്ച് കുഴച്ചെടുത്താൽ മതി. ശേഷം മൈദയുടെ മൈദ ആട്ടയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. ഇതൊക്കെ ഉണ്ടാക്കാനും ഭയങ്കര മടിയാണ്. എനിക്ക് ഗോതമ്പിൻ്റെ ഇതൊക്കെ കഴിക്കലും കുറവാണ്. എനിക്ക് താല്പര്യമില്ലാത്തൊരു പരിപാടി ഗോതമ്പ്. പിള്ളേർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് അടിച്ച് പതം വരുത്തണം. നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് എടുത്തിട്ട് ഉണ്ടാക്കാം. ബാക്കി ഞാൻ കുറച്ചായിട്ട് ഉണ്ടാക്കി വെക്കുന്നുള്ളൂ. ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പീസുകളാക്കി എടുക്കാം. നമുക്ക് വലിപ്പം വേണമെങ്കിൽ വലുപ്പ വലിപ്പമായിട്ട് എടുക്കാം. ഭൂ ഭൂരിയായ കാരണം ചെറിയതായിട്ട് എടുത്താൽ മതി. നമ്മൾ ഇനി ഈ ഒരളവിലെടുക്കുന്നുള്ളൂ. അതുപോലെ എല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. പത്തെണ്ണത്തിന് വേണ്ടി നമ്മളിതിങ്ങനെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ നമുക്കിങ്ങനെ ലേശം പൊടി വിതറി കൊടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അതല്ല പൊടി വിതറാണ്ട് ഇത് പൊടിയുടെ ആവശ്യമില്ല നമുക്ക്. വലിയ കനമില്ലാണ്ടും ഭയങ്കര കട്ടിയിലും എടുക്കണ്ട, ഒരു മീഡിയത്തിൽ നമ്മൾ പരത്തിയെടുത്താൽ മതി. കട്ടി കുറഞ്ഞാൽ നമുക്ക് പൊന്തി വരില്ല ശരിക്ക്. നമ്മൾ എണ്ണയൊക്കെ ചേർത്ത കാരണം കൊണ്ടേ നമ്മളിപ്പോൾ ഇതെല്ലാം പൊടിയിട്ടിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്.
പൊടി ഇല്ലാണ്ട് നമുക്ക് പരത്തിയെടുക്കാം. അധികം വലിപ്പം വേണ്ട കേട്ടോ. അപ്പോൾ കട്ടി കുറയും. കട്ടി കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കുഴച്ച് വരില്ല. കണ്ടോ, ഈ ഒരു ലെവലിൽ നമുക്ക് എടുത്താൽ മതി. കണ്ടോ, പൊടി നമ്മൾ പൊരിച്ചെടുക്കാൻ നേരത്ത് പൊടി ഇങ്ങനെ തട്ടി കളഞ്ഞിട്ട് എടുത്താൽ മതി. അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. പത്താമത്താണ് പരത്തുന്നത്. ബാക്കി നമ്മൾ കുറച്ച് നേരത്തെ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് വേഗം എടുക്കുന്നതാണ്. നമ്മൾ കൂടുതലും നൈസായിട്ട് പരത്തരുത്. നൈസായിട്ട് പരത്തി കഴിഞ്ഞാൽ അതിങ്ങനെ പൊന്തി വരുന്ന സമയത്ത് പൊട്ടിപ്പോവും, എണ്ണ കുടിക്കും, അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ഈ ഒരളവിൽ നമ്മൾ പരത്തിയെടുത്താൽ മതി. നമ്മൾ എണ്ണയിലിടുമ്പോൾ അതിങ്ങനെ തട്ടി കളഞ്ഞിട്ടിടണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ എണ്ണ കരിയും ഈ പൊടി വീഴുമ്പോഴേ. പതുക്കെ പറയുന്നത് എനിക്ക് ജലദോഷമുള്ളത് കാരണം കൊണ്ടാണ്. നമുക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് താഴ്ത്തി കൊടുത്താൽ മതി, നന്നായിട്ട് വീർത്ത് വന്നോളും. ഉണ്ടോ, ചിലത് നമ്മളിങ്ങനെ താഴ്ത്തിയില്ലെങ്കിലും അങ്ങോട്ട് തന്നെ വീർത്ത് വരും. കോരി മാറ്റാം. ആദ്യം ഇവിടെ മുരിയണ്ട. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. കുറേ നേരം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മുരിഞ്ഞ് പോകും. അപ്പോൾ നമുക്കിനി കോരിയെടുക്കാം. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായെന്ന് നോക്കാം. നമുക്ക് ഒരു കഷ്ണം ഇട്ട് കൊടുത്ത് നോക്കാം. വേഗം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവറാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. മുങ്ങി കിടക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. പത്താമത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പത്തെണ്ണം ഞാൻ തൽക്കാലം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പത്തെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ പിന്നെ ഉണ്ടാക്കുകയുള്ളൂ. ഒന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പ്രാവശ്യം ഇട്ടാൽ മതി. പിന്നെ നമ്മളിങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ സാധാ ആട്ടയാണ്. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.